നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള പ്രതിഭകളാരാണ്? വളർന്നു വരുന്ന താരങ്ങളിൽ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള പ്രതിഭകളാരാണ്? വ്യത്യസ്തമായിട്ടുള്ള ഉത്തരങ്ങൾ പലർക്കും പറയാനുണ്ടാകുമെന്നാൽ Leo Messi 10 പേരുടെ ലിസ്റ്റ് പറയുന്നു. പക്ഷെ അതിൽ പുരുഷ വനിതാ വിഭാഗത്തിലെ താരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ 10 പേരുടെ ലിസ്റ്റ്. അക്കാര്യം ശ്രദ്ധിക്കണം. എസുമായിട്ട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്, ആരൊക്കെയാണ് എന്നുള്ളത്. തീർച്ചയായിട്ടും നിരവധി താരങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് Nico Paz, മറ്റൊന്ന് Kendry Páez, പിന്നെ Rio Ngumoha, Mohamed Kader Meite, Clara Serrajordi, അത് വനിതാ താരത്തെ അദ്ദേഹം ഉൾപ്പെടുത്തുന്നു. Then Brajan Gruda, Mika Godts, Andrey Santos, Lily Yohannes, വീണ്ടും വനിതാ താരത്തെ ഉൾപ്പെടുത്തുന്നു. Then Rodrigo Mora. ഇതാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്ന 10 പേര് ഫുട്ബോൾ ലോകത്തെ മോസ്റ്റ് പ്രോമിസിങ് ടാലൻസ് ആയിട്ട് Leo Messi കാണുന്ന 10 പേര് ഇവരാണ്. അതേസമയം ലമീൻ യമാലോ മസ്റ്റൻഡൂനോയോ എസ്റ്റവായോ ഒന്നും ഈ ലിസ്റ്റിലില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ഏതായാലും അവരൊക്കെ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയതുകൊണ്ടായിരിക്കണം. പക്ഷേ നിക്കോപാസും ഏതാണ്ട് അത്തരത്തിലല്ലേ എന്ന ചോദ്യമുണ്ട്. എന്തായാലും ഇതാണ് Leo Messi ഇപ്പോൾ അവതരിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിലുള്ള ഫുട്ബോൾ ലോകത്തെ മോസ്റ്റ് പ്രോമിസിങ് ടാലൻസ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.